BJP CPM അന്തർധാര എന്നുള്ളത് യാഥാർത്ഥ്യമാണ് എന്ന് ഒരിക്കൽ കൂടി ഇന്നത്തെ രാജ്യസഭയിൽ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. പിഎം ശ്രീയുമായി ബന്ധപ്പെട്ട് John Brittas acted as a bridge between the union government and the Kerala government to implement and sign PM Shri agreement എന്നുള്ളത് ധർമ്മേന്ദ്ര പ്രധാന്റെ വാക്കുകളാണ്. ജോൺ ബ്രിട്ടാസ് ഒരു പാലമായി, കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും ഇടയിലെ പാലമായി പിഎം ശ്രീ നടപ്പിലാക്കുന്നതിന് വേണ്ടി പാലമായി പ്രവർത്തിച്ചു എന്ന് ഇന്ന് രാജ്യസഭയിൽ ധർമ്മേന്ദ്ര പ്രധാൻ പറയുമ്പോൾ അവിടെ CPIയുടെ MP-മാരുൾപ്പെടെയുള്ളവർ, കേരളത്തിൽ നിന്നുള്ളവർ, അവരും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് വ്യക്തമാകുന്ന കാര്യം, ഈ അന്തർധാര ഇത് യാഥാർത്ഥ്യമാണ്. പിഎം ശ്രീയെ എതിർക്കുന്നു എന്നുള്ളത് CPM-ന്റെ ഒരു കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രം മാത്രമാണ്. ഇവരിതിന്റെ പുറകിൽ ഈ പിഎം ശ്രീ നടപ്പിലാക്കുന്നതിന് വേണ്ടി വളരെ സിസ്റ്റമാറ്റിക്കായി കാൽക്കുലേറ്റഡ് ആയിട്ട് തന്നെ പ്രവർത്തിച്ചു എന്നുള്ളതും വ്യക്തമാണ്. CPI ആണ് ഇനി കാര്യങ്ങൾ വ്യക്തമാക്കേണ്ടത്. CPIയെ പോലും നിരന്തരം വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ് CPM എന്നുള്ളതും വ്യക്തമായിരിക്കുകയാണ്. ഒരു വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന വല്യേട്ടനാണ് CPM CPIയെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളതും ഇതിൽ നിന്നും വ്യക്തമായിരിക്കുന്ന കാര്യമാണ്. പിഎം ശ്രീ പദ്ധതിയുടെ ഒരു ഉപസമിതി ഉണ്ടാക്കി. ആ ഉപസമിതി ഇതുവരെയും ചേർന്നിട്ടില്ല എന്ന് പറയുമ്പോൾ അത്രയും പ്രാധാന്യമേ ഇവരിതിന് കൊടുക്കുന്നുള്ളൂ എന്നുള്ളതും വ്യക്തമാണ്. അപ്പോൾ ഒരിക്കൽ കൂടി വളരെ ക്ലിയറായി ധർമ്മേന്ദ്ര പ്രധാൻ ഇന്ന് രാജ്യസഭയിൽ, ഞാൻ അത് അന്ന് രാജ്യസഭയിൽ ഇരുന്ന് കേട്ടതാണ്, CPI നയം വ്യക്തമാക്കണം. അവരിങ്ങനെ നിരന്തരമായി CPM-നെ കൊണ്ട് വഞ്ചിക്കപ്പെടേണ്ടവരാണോ എന്നുള്ളത് CPI ഈ വിഷയത്തിൽ കൃത്യമായ ഒരു നിലപാട് പറയണം എന്നുള്ളത് കൂടി ആവശ്യപ്പെടുകയാണ്.
ഈ കരാർ ഒപ്പിടുന്നതിൽ മധ്യസ്ഥത വഹിച്ചിട്ടില്ലെന്നാണ് ജോൺ ബ്രിട്ടാസ് ഇപ്പോഴും പറഞ്ഞത്.
കേരളത്തിന് വേണ്ടിയാണ് മധ്യസ്ഥത വഹിച്ചത്, എന്നാൽ കരാർ ഒപ്പിടാനല്ല മധ്യസ്ഥത വഹിച്ചത്.
ഇന്നത്തെ ധർമ്മേന്ദ്ര പ്രധാന്റെ വാക്കുകൾ, രാജ്യസഭയിലെ വാക്കുകൾ ഓൺ റെക്കോർഡായിട്ടാണ്, വെറുതെ ഒരു പാസിംഗ് റിമാർക്കായിട്ട് പറഞ്ഞതല്ല. രാജ്യസഭയുടെ റെക്കോർഡിൽ വളരെ ക്ലിയറായി John Brittas acted as a bridge between the union government and the Kerala government to sign the PM Shri agreement. ഈ വിഷയത്തിൽ ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞത്, അല്ലെങ്കിൽ ധർമ്മേന്ദ്ര പ്രധാൻ അത് തെറ്റാണെന്നുള്ളത് ഇനി പറയേണ്ട വരും, അങ്ങനെ ചെയ്തിട്ടില്ല എങ്കിൽ. ഇത് വളരെ ക്ലിയറായി പറഞ്ഞ് കഴിഞ്ഞൊരു കാര്യമാണ്. ഇനി അത് വെറുതെ ഡിനൈ ചെയ്തുകൊണ്ട് കാര്യമില്ല. പക്ഷെ നമുക്കറിയേണ്ടത് ഈ BJP CPM അന്തർധാര എന്ന് പറയുന്നത് പിഎം ശ്രീ ഒപ്പിടുന്നതിൽ മാത്രമാണോ, ഈ പറഞ്ഞ എഗ്രിമെന്റിൽ മാത്രമാണോ? ഇങ്ങനെ എത്ര എത്ര പാലങ്ങളായി എത്രയെത്ര കാര്യങ്ങളിൽ എത്രയെത്ര CPM-ന്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ ബിജെപിയുമായി അന്തർധാര ഉണ്ടാക്കുന്നതിനു വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഇത് ചിലപ്പോൾ ഒരു ഉദാഹരണം മാത്രമായിരിക്കും, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതുകൊണ്ട് രാജ്യസഭയിൽ ഇന്ന് ക്ലിയർ ആയി പറഞ്ഞൊരു കാര്യം ഡിനൈ ചെയ്യുന്നത് കൊണ്ട് മാത്രം കാര്യമില്ല.